നമസ്കാരം friends, welcome back to Devanaadam. അപ്പോൾ വലിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാനൊരു സീരീസ് തുടങ്ങിയല്ലോ, ബുക്ക് വേൾഡ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ എല്ലാം പറഞ്ഞത് എന്ന് വെച്ചാൽ ഞാൻ ആറേഴ് വെച്ചാൽ ബുക്ക് വേൾഡ് ഉൾപ്പെടെ ആറേഴ് സീരീസുകൾ തുടങ്ങുന്നു. അപ്പോൾ ബുക്ക് വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു സീരീസ് അല്ലേ, എങ്ങനെ ആറേഴാവും, ബാക്കിയുള്ള സീരീസ് വേണ്ടേ? അപ്പോൾ ഞാൻ വേറൊരു സീരീസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന സയൻസ് എന്ന് വെച്ചാൽ nature and science science facts. ഞാൻ ഇച്ചിരി സോറി കുറച്ച് മോഡേൺ മോഡേൺ സ്റ്റൈലൊക്കെയാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഞാൻ അമ്മയാണ് ടൈപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു മോഡേൺ സ്റ്റൈൽ മതിയില്ലേന്ന്. അപ്പോൾ അമ്മ മോഡേൺ സ്റ്റൈലിൽ ടൈപ്പ് ചെയ്തു, അതിട്ടു. അപ്പോൾ മോഡേൺ സ്റ്റൈലാണ് ടൈപ്പ് ചെയ്തത്, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നേച്ചർ ആൻഡ് സയൻസ് ഫാക്ട്സ് എന്നാണ് ഈ സീരീസിൻ്റെ പേര്. ഞാൻ ഇതിൽ ഉദ്ദേശിക്കുന്നത് ഈ സ്പേസ്, നേച്ചർ, പിന്നെ സയൻസ്, ഇവാപ്പറേഷൻ, കണ്ടൻസേഷൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ. സാധനങ്ങളല്ല എന്ന് വെച്ചാൽ അതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ ഞാൻ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അതാണ് ഈ ഈ സീരീസിലൂടെ ഉദ്ദേശിക്കുന്നത്. ഡൺ. ഓക്കെ, ഞാൻ ഇന്നത്തെ സയൻസ് ഫാക്ട്സ്, അപ്പോൾ സയൻസ് ഫാക്ട്സ്, അപ്പോൾ ഞാൻ ബുക്ക് വേൾഡ് പോലെ തന്നെ ഓരോ ആഴ്ചയിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ സയൻസ് ഫാക്ട്സ് ഞാൻ ഇന്നെടുത്തിരിക്കുന്ന വിഷയം ആമസോൺ മഴക്കാടുകളെ പറ്റിയാണ്. വെറും വെറും ഇൻട്രൊഡക്ഷൻ അല്ല, എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ആമസോൺ മഴക്കാടുകൾ എന്താണെന്ന്. ഭൂമിയുടെ ശ്വാസകോശമാണ്, the lungs of the world ആണ് ഈ ആമസോൺ മഴക്കാടുകൾ, ആമസോൺ റെയിൻ ഫോറസ്റ്റ്. ഈ ആമസോൺ റെയിൻ ഫോറസ്റ്റ് നശിച്ചാൽ എന്ത് പറ്റും എന്നതിനെ കുറിച്ചാണ് ഞാനിവിടെ ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, the lungs of the world ആണ് ഈ ആമസോൺ. അപ്പോൾ തന്നെ നമുക്ക് അറിയാമായിരിക്കും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്ന്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, ബുക്കുകളിൽ വായിച്ചിട്ടുണ്ടാവും, നമ്മൾ ടി വി കണ്ടിട്ടുണ്ടാവും ആമസോൺ റെയിൻ ഫോറസ്റ്റിൻ്റെ പിക്ചർ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, അത് മൊത്തം മരങ്ങൾ മൂടിപ്പെട്ട് കിടക്കുകയാണ്.
മൊത്തം മരങ്ങളാണ്. ഒരു സൺലൈറ്റ് ചില പ്ലേസസിൽ സൺലൈറ്റ് പോലും കയറത്തില്ല. That's a fact. അപ്പോൾ സൺലൈറ്റ് ചില പ്രദേശങ്ങളിൽ സൺലൈറ്റ് പോലും കയറാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ആമസോൺ. അത് പത്തൊമ്പത് രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെയിനായിട്ട് ബ്രസീലാണ് കൂടുതൽ സ്ഥിതി ചെയ്യുന്നത് ഈ ആമസോൺ മഴക്കാടുകൾ. അത് സൗത്ത് അമേരിക്കയിലാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നശിഞ്ഞു പോയാൽ എന്ത് പറ്റി പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ എന്ത് പറ്റുമെന്ന് നമുക്കറിയാം. ഞാൻ വിട്ടുപോയ മറ്റേ ശ്വാസകോശത്തിൻ്റെ കാര്യം. അപ്പോൾ മരങ്ങൾ മൂടിപ്പെട്ട് കിടക്കുകയല്ലേ? ഈ മരങ്ങൾ മരങ്ങളുടെ ഫോട്ടോസിന്തസിസ് പ്രക്രിയ ആ ഇത് അറിയാലോ, പ്രോസസ്സ് അറിയാലോ. അപ്പോൾ ആ ഫോട്ടോസിന്തസിസ് ഈ മരങ്ങൾ കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ട് ഓക്സിജൻ വിടണ എന്നല്ലേ? അപ്പോൾ ഈ മരങ്ങൾ കുറേ കാർബൺ ഡയോക്സൈഡ് ഒരു മരം എടുക്കും. അപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മരങ്ങളുള്ള ഈ ആമസോൺ ഈ ഇതെല്ലാം കൂടി ഈ ഒരു മരത്തിനും ഒരു ഒരു വലിയ അളവിലാണ് കാർബൺ ഡയോക്സൈഡ് എടുക്കുന്നത്. കുറേ മരങ്ങൾ വലിയ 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 അളവിൽ കാർബൺ ഡയോക്സൈഡ് എടുത്തിട്ട് ആ രീതിയിൽ തന്നെയാണോ അതിൻ്റെ കൂടുതലോ ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ആ അളവിൽ തന്നെ ആ അളവിലോ അതിൻ്റെ കൂടുതലോ ആയിട്ട് ഓക്സിജൻ പുറന്തള്ളുന്നതാണ്. അപ്പോൾ അവിടെ നിന്നാൽ നല്ല ഓക്സിജൻ കിട്ടും. പിന്നെ നമ്മൾ അവിടെ പേടിക്കാറുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് നമുക്കറിയാം? അവിടെ വിഷ പ്ലാന്റ്സ്, വിഷ സസ്യങ്ങളുണ്ട്, വിഷ ഫ്രോഗ്സ് ഉണ്ട്, വിഷ തവളകളുണ്ട്, വിഷ പാമ്പുകളുണ്ട്, അനാക്കോണ്ട, വിഴുങ്ങുന്ന അനാക്കോണ്ട, പിന്നെ ബുള്ളറ്റ് ആൻഡ് കടിച്ചാൽ ബുള്ളറ്റിൻ്റെ വേ ബുള്ളറ്റ് നമ്മുടെ ശരീരത്തിൽ കൊണ്ടാലുള്ള അത്രയും വേദന വരുന്ന ബുള്ളറ്റ് ആൻഡ് അത് കടിച്ചുകൊണ്ടിരിക്കും. എന്തിനാ എന്തിനാന്നറിയില്ല. പിന്നെ കുറേ തരം കുറേ തരം ഡേഞ്ചറസ് ജീവികൾ വസിക്കുന്നൊരു കാടാണ് ഈ ആമസോൺ മഴക്കാടുകൾ. ആയിരത്തി മുന്നൂറോളം ഇനം പക്ഷികൾ ജീവിക്കുന്നുണ്ട്. കുറേ ഈ വാട്ടർ ആമസോൺ റിവർ റിവറിലും പിന്നെ ചൂടരുവിയിലൊക്കെ ജീവിക്കുന്ന സം ഇതൊക്കെയുണ്ട്, സം ജീവികളൊക്കെയുണ്ട്. അപ്പോൾ ഈ ആമസോൺ കാട് ഇപ്പോൾ ഇരുപത്താറ് ശതമാനം നശിച്ചു. മൊത്തം നശിച്ചാൽ ഈ ജീവികൾ അവിടെ അഭ അഭ്ര അഭയം പ്രാപിക്കുകയാണല്ലോ, അപ്പോൾ അവർ മരിച്ചു പോകും. പിന്നെ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടും. അത് അതുകൊണ്ട് തന്നെ കാ ഈ ഓക്സിജനിൽ ഓക്സിജനിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ട്, വലിയ ബുദ്ധിമുട്ട് തന്നെയാവും. പിന്നെ ഓക്സിജൻ്റെ ലെവല് കുറയുമെന്നറിയാം ഫോട്ടോസിന്തസിസ് ഇല്ലെങ്കിൽ. പിന്നെ ഈ പത്തൊമ്പത് രാജ്യങ്ങൾക്കും നഷ്ടമാവും, പ്രത്യേകിച്ച് ബ്രസീലിന് നഷ്ടമാവും. പിന്നെ ആമസോൺ റിവർ അത് മണ്ണി അവസാനം കുറേ കഴിഞ്ഞ് മണ്ണിടിച്ചിലുണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ വംശനാശം അവിടെ സംഭവിക്കും. അവിടെ ഉള്ള ജീവികളുടെ വംശനാശം തന്നെ സംഭവിക്കും ഈ കാരണം കൊണ്ട്. ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആമസോൺ കാടുകൾ നശിച്ചാൽ എന്ത് പറ്റുമെന്ന് അല്ലേ ഞാനത് പറഞ്ഞു. ഞാൻ പറ അത് അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ ആമസോൺ കാടുകൾ ഇരുപത്താറ് ശതമാനം നശിച്ചു എന്ന്. അത് എങ്ങനെയാണ് നശിക്കുന്നത്? നമ്മൾ വുഡ് വെട്ടിയിട്ടാണോ? അല്ല, നമ്മൾ അവ അവിടെ ഓയിൽ ഫാക്ടറികൾ നടത്തുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഗ്രാമവാസികളുണ്ട് അവിടെ, അവർക്കും ബുദ്ധിമുട്ടാവും. അത് നമ്മുടെ ഒരേ ഇനം തന്നെയല്ലേ. അവിടെ അവർ ഗ്രാമത്തിൽ വാസി വസിക്കുന്നു, നമ്മൾ ടൗണിൽ വാസിക്കുന്നു. അപ്പോൾ അതും കൂടിയുണ്ടേ. ആ അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടന്നു വരാം. അപ്പോൾ ഈ ഓയിൽ ഫാക്ടറീസ് നിർമ്മിച്ചത് കൊണ്ട് തന്നെ വലിയൊരു അളവിൽ എന്താണ് ഒരു ഗ്ലോബൽ വാർമിംഗ് പോലെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത് അതുപോലെ തന്നെ നശിച്ചു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ വെട്ടുന്നുമുണ്ട്, ചില മരങ്ങൾ വെട്ടുന്നു. പിന്നെ കാലി ഈ നമ്മുടെ പശുക്കളെ അവിടെ വളർത്തുന്നുണ്ട്, അവർ പിടിച്ച് ഓരോന്നിനെയൊക്കെ തിന്നുന്നുണ്ട്. പിന്നെ ഔഷധ പ്ലാന്റ്സ്, ഈ നശിച്ചു പോയ മെഡിക്കൽ സയൻസിനും കൂടി ഇതാണ്. ഇപ്പം ഈ ഔഷധ പ്ലാന്റ്സ്, ഈ മെഡിക്കൽ പ്ലാന്റ്സ് നമ്മൾ ഓരോന്നും പറിച്ചങ്ങെടുക്കുക. അപ്പോൾ ഈ ആമസ് ആമസോണിൽ നമ്മൾ ചെറുതായിട്ടൊക്കെ ബുദ്ധിമുട്ടി, ചെറുതല്ല വലിയ തരത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ ആമസോൺ കാട് നശിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞത് ചെറിയ കാര്യമായിരിക്കും, പക്ഷേ വരുന്നത് വലിയ അളവാണ്. ഞാൻ വേറൊരു കാര്യം വിട്ടു, എന്താണ് എനിക്ക് വേറൊരു കാര്യം പറയുമ്പോഴേക്കും വേറൊരു കാര്യം ഓർമ്മ വരും.
അപ്പോൾ വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുമ്പോൾ ചൂട് കൂടും. ചൂട് കൂടി നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാവും. ഗ്ലോബൽ വാർമിങ്ങിൽ നിന്ന് ഈ അന്റാർട്ടിക്ക, ആർട്ടിക്, ഈ ഹിമപാളികളുണ്ടല്ലോ, ആൻറ്റി ആൻഡീസ്, പിന്നെ ഹിമാലയ, അതൊക്കെ ഉരുകാൻ തുടങ്ങും. ഉരുകി ഉരുകി ഇങ്ങനെ വീഴും. അപ്പോൾ അതൊക്കെ റിവറിൽ നിന്ന് നമുക്കറിയാമല്ലോ, ഗംഗ അറേബ്യൻസ് അറേബ്യൻസിലെ ബേ ഓഫ് ബംഗാളിൽ പോകുന്നു, അവിടെ നിന്ന് ഓഷ്യനിൽ പോകുന്നു. അങ്ങനെ ഈ ഓഷ്യൻ്റെ വെള്ളത്തിൻ്റെ അളവ് കൂടും. അപ്പോൾ തന്നെ ഈ കോസ്റ്റ് ലൈൻസ്, നമ്മൾ കൊച്ചി കേര കൊച്ചു കേരളോ കൊച്ചി കേരളം കൊച്ചു കേരളം ഉൾപ്പെടെ അങ്ങനെയുള്ള കോസ്റ്റ് ലൈൻസ് അത് മുങ്ങും, വെള്ളത്തിൻ്റെ അടിയിലാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട ആമസോണിൽ ആമസോണിൽ ഒന്നും ആമസോണിനെ ഒന്നും വരരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമസോൺ ഈ ബാക്കി എഴുപത്തിനാല് എഴുപത്തിനാല് ശതമാനമായിട്ട് നന്നായിട്ട് നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ സയൻസ് ആൻഡ് നേച്ചർ ഫാക്ട്സ് കഴിഞ്ഞു. ഇത് നേച്ചറാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ നിങ്ങൾ ദയവായി കാത്തിരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.